Hello friends, guidance of job and education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ പി എസ് സി എക്സാം ഇല്ലാതെ ലഭിക്കുന്ന ജോലിയെ പറ്റിയാണ്. എല്ലാ ജില്ലക്കാർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്ന ജോലി ഒഴിവുകൾ, പി എസ് സി എക്സാം ഇല്ലാതെ ജോലി. ആദ്യത്തെ job എന്നത് അസാപ് കേരള. അസാപ് കേരളയുടെ വിവിധ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിൽ ജോലി നേടാൻ അവസരം. എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുക. ആകെ ഇപ്പോൾ നാലൊഴിവുകളാണുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനുമായിട്ട് അസാപ് കേരളയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഏപ്രിൽ ഒന്നിന് മുമ്പായിട്ട് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഓഫർ എന്നത് ഗവൺമെൻറ് I T ഐയിൽ വന്നിട്ടുള്ളൊരു job ഓഫറാണ്. കൊട്ടാരക്കര ഗവൺമെൻറ് I T ഐയിൽ ഇലക്ട്രീഷ്യൻ ഗ്രേഡിലെ ട്രെയിനികൾക്ക് പരിശീലനം നൽകുന്നതിനായി ഈഴവ, ബില്ല, തീയ വിഭാഗത്തിൽപ്പെട്ടവർക്ക് താൽക്കാലിക ഒഴിവ് നിലവിലുണ്ട്. ബി വോക്ക് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രോണിക്സ് എന്നിവയിൽ ബി ടെക് ബിരുദവും അതേപോലെ തന്നെ ഈ ഒരു ഫീൽഡിൽ കുറഞ്ഞത് ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഓർ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എന്നിവയിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമയും അതേപോലെ തന്നെ ഈ സെയിം ഫീൽഡിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ഗ്രേഡിൽ N T C C N A A സിയും ഈ മേഖലയിൽ മൂന്ന് വർഷം കുറഞ്ഞത് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ ഒരു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ മാർച്ച് ഇരുപത്തൊമ്പതിന് രാവിലെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ പ്രിൻസിപ്പാൾ മുഖേന ഇൻ്റർവ്യൂവിന് ഹാജരാകണം. കൊട്ടാരക്കര ഗവൺമെൻറ് I T ഐയിൽ വെച്ചാണ് ഇൻ്റർവ്യൂ നടക്കുക. കൂടുതൽ വിവര വിവരങ്ങൾക്ക് താഴെ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വന്ന job ഓഫർ എന്നത് കേരള ഹെൽത്ത് റിസർച്ച് ആൻഡ് വെൽഫെയർ സൊസൈറ്റിയിലാണ്. കേരള ഹെൽത്ത് റിസർച്ച് ആൻഡ് വെൽഫെയർ സൊസൈറ്റിയിൽ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തസ്തികയിൽ തിരുവനന്തപുരം, കോട്ടയം, കണ്ണൂർ റീജിയണിലേക്കും അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തസ്തികയിൽ തിരുവനന്തപുരം റീജിയണിലേക്കും കരാർ നിയമനത്തിൽ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഏപ്രിൽ പത്തൊമ്പതിന് വൈകുന്നേരം നാല് മണിക്ക് മുമ്പായി അപേക്ഷ നൽകണം. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫി ഒഫീഷ്യൽ വെബ്സൈറ്റായ W W K H R W S Kerala government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ഇതിൻ്റെ ലിങ്ക്. നെക്സ്റ്റ് വരുന്നത് ഒരു തൊഴിൽ മേളയുടെ ഡീറ്റെയിൽ ആണ്. കേന്ദ്ര തൊഴിൽ ഉദ്യോഗസ്ഥ മന്ത്ര മന്ത്രാലയത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ദേശീയ തൊഴിൽ സേവന കേന്ദ്രം സ്വകാര്യ സ്ഥാപനവുമായി ജോയിൻ ചെയ്ത് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് വേണ്ടി ഏപ്രിൽ ഒൻപതിന് സൗജന്യ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏപ്രിൽ എട്ടിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായി ഗൂഗിൾ ലിങ്കിൽ പേര് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം തൈക്കാടുള്ള S S C S T National Career Service സെൻറ്ററിൽ ഇൻ്റർവ്യൂവിന് വേണ്ടി ഹാജരാകണം. ഈ വീഡിയോയിൽ മൂന്ന് തൊഴിലുകളും അതേപോലെ തന്നെ തൊഴിൽ മേളയുടെയും ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.